50 വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ chelakkara യിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു. എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. Swamy's Kitchen, Nalukettu building, Chelakkara. Phone 7356566954. റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ വേഗത്തിൽ പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആറങ്ങോട്ടുകര യൂണിറ്റിന്റെ നേതൃത്വത്തിൽ തൃത്താല PWD assistant എഞ്ചിനീയർക്ക് നിവേദനം നൽകി. ചെറുതുരുത്തി പൊന്നാനി സംസ്ഥാനപാത കടന്നുപോകുന്ന ആറങ്ങോട്ടുകര സെന്ററിൽ 3 മാസത്തോളമായി മന്ദഗതിയിൽ നടക്കുന്ന നവീകരണം ഉടൻ പൂർത്തീകരിക്കണമെന്നാണ് ആവശ്യം. ആറങ്ങോട്ടുകര സെന്ററിലെ കൾവർട്ട് നിർമ്മാണവും കാന നിർമ്മാണവും പൂർത്തിയായെങ്കിലും വ്യാപാര സ്ഥാപനങ്ങളുടെ മുന്നിലുള്ള കാനകളുടെ മുകളിൽ പല ഭാഗത്തും പൂർണ്ണമായും സ്ലാബുകൾ സ്ഥാപിക്കാത്തത് കുട്ടികളടക്കമുള്ള കാൽനട യാത്രക്കാർക്കും പ്രദേശത്തെ അര കിലോമീറ്ററോളം ദൈർഘ്യം വരുന്ന പാത ബഹുഭൂരിഭാഗവും മെറ്റൽ പൊന്തിയത് ഇരുചക്രവാഹന യാത്രികർക്കും അപകട സാധ്യത ഉയർത്തുന്നതായി വ്യാപാരികൾ പറഞ്ഞു. തൃശൂർ, പാലക്കാട് ജില്ലകളുടെ അതിർത്തി പ്രദേശവും ദേശമംഗലം, വരവൂർ, തിരുമിറ്റക്കോട് എന്നീ 3 ഗ്രാമപഞ്ചായത്തുകളുടെ സംഗമ പ്രദേശവുമായ ആറങ്ങോട്ടുകരയിലെ ആയിരങ്ങൾ പങ്കെടുക്കുന്ന മുല്ലയ്ക്കൽ ഭഗവതി ക്ഷേത്രോത്സവം ഡിസംബർ 31 മുതൽ ജനുവരി 2 വരെ 3 ദിവസങ്ങളിലായി നടക്കാനിരിക്കെ റോഡിന്റെ പുനർനിർമ്മാണം പൂർത്തിയാകാത്തത് നാട്ടുകാർക്കും വ്യാപാരികൾക്കും ഒരുപോലെ ദുരിതമാണെന്നും പ്രശ്നത്തിന് എത്രയും വേഗം പരിഹാരം കാണണമെന്നും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആറങ്ങോട്ടുകര unit president AK Aboobacker, coordinator Ashraf Desamangalam, joint secretary PK Ramachandran, executive അംഗം M Moideen എന്നിവർ ആവശ്യപ്പെട്ടു.
ആറങ്ങോട്ടുകര സെൻറ്ററിൽ റോഡ് നവീകരണത്തിൻ്റെ ഭാഗമായി 3 മാസത്തോളമായി വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൺവെർട്ടിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ ഡ്രെയിനേജിൻ്റെ വർക്ക് ഏകദേശം പൂർത്തിയായിട്ടുണ്ട്, കുറച്ചുകൂടി ബാലൻസ് ഉണ്ട്. അതിനോടനുബന്ധിച്ച് റോഡ് ടാറിങ് ഉണ്ട്. ടാറിങ് കഴിയാത്തത് കൊണ്ട് നമ്മുടെ പൊതുജനങ്ങൾക്കും വ്യാപാരികൾക്കും കാൽനട യാത്രക്കാർക്കും എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ PWD എക്ക് പരാതി സമർപ്പിച്ചിട്ടുണ്ട്.
പിന്നെ നമ്മുടെ ആറങ്ങോട്ടുകര എന്ന് പറഞ്ഞാൽ രണ്ട് ജില്ലയുടെ സംഗമ കേന്ദ്രമാണ്, തൃശ്ശൂർ ജില്ലയുടെയും പാലക്കാട് ജില്ലയുടെയും. അതുപോലെ മൂന്ന് പഞ്ചായത്തിൻ്റെയും ബോർഡറാണ്. അപ്പോൾ നമ്മുടെ മുല്ലക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ ഉത്സവമാണ് ഡിസംബർ 31-ാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്ത് ജനുവരി 2-ാം തീയതി അവസാനിക്കുന്ന ഉത്സവമാണ്. പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളും ജനങ്ങളും ഇവിടെ സംഗമിക്കുന്ന ഒരു കേന്ദ്രമായതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ റെഡിയാക്കി തരണമെന്ന് അധികാരികളോട് അഭ്യർത്ഥിക്കുന്നു.
News bureau, Desamangalam. പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, MSN ഓഡിറ്റോറിയത്തിന് എതിർവശം, തോന്നൂർക്കര. Phone 9447062266.